Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്മ വീട്ടിലോട്ടാണ്. അപ്പോൾ ഫുൾ വീഡിയോ കാണാം. വലിയമ്മ, വലിയമ്മ, പൊന്നുമ്മ, എന്താണ് നിങ്ങൾക്ക് തലയിൽ തോർത്തൊക്കെ ഇട്ട് മഞ്ഞായിട്ടാ? വലിയ മാമി എവിടെ? ഉണ്ണി പുളിയുണ്ട് വന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് പൊന്നുമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ നേരത്തെ പൊന്നുമ്മ പണിക്ക് പോണതിന് മുന്നേ വന്നതാണ്. പൊന്നുമ്മ ദാ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പാവം ഒറ്റയ്ക്ക് വേണ്ട, പുളി മാത്രം മതി ഇവിടെ വന്ന് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അമ്മ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ പാവം എന്ന് പറഞ്ഞിട്ട് പാവം പൊന്നുമ്മ തൊലിയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് പുളിയുടെ. പാവം പൊന്നുമ്മ ഒരു ചാക്ക് പുളിയുടെ തൊലിയൊക്കെ കളഞ്ഞിതാ. എന്നാലും അത്രയും പണിയുണ്ട് പൊന്നു. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തരായിരുന്നു വലിയമ്മ. പതിയെ പതിയെ അമ്മ കുറച്ച് കുറച്ച് ചെയ്യുമല്ലോ.
പിന്നെ അതിനെ കൊണ്ട് ചാക്കിക്കൊട്ടി കാരണല്ലേ.
അമ്മ കട്ടൻ ചായ വെക്കാൻ വേണ്ടി പോവാണ്.
കുരുമുളക് പൊട്ടിയമ്മ.
പൊന്നമ്മയുടെ സ്പെഷ്യൽ ചുക്ക് കാപ്പി.
ഒരു രണ്ട് കുരുമുളകും ചുക്കും.
ചുക്കും.
കൂട്ടാൻ
കുമ്പളങ്ങ.
കുമ്പളങ്ങ അരച്ച് വെച്ചാൽ ചൂടായി. കുമ്പളങ്ങയൊക്കെ അതിന്റെ മുകളിൽ വെച്ച് അയാളൊക്കെ തള്ളിയിട്ടിട്ട് ആർക്കും വേണ്ട ചവിടിരിക്കുന്ന.
പൊന്നുമ്മ എടുക്ക്, എനിക്ക് കുറച്ച് മതിയല്ലോ.
കുറച്ചന്നെ വെച്ചിട്ടുള്ളൂ.
എന്റെ പൊന്നുമ്മയുടെ സ്പെഷ്യൽ ചുക്ക് കാപ്പി സൂപ്പറായിരിക്കും കേട്ടോ. ആയ്, നല്ല മണമുണ്ട് കേട്ടോ പൊന്നുമ്മ. നല്ല മണം.
ഇപ്പൊ വന്നില്ലേ?
അപ്പൊ ഇപ്പൊ വെള്ളം വരുന്നില്ലേ?
இன்னைக்கு 3 ദിവസമായിട്ട് വെള്ളമില്ല ഇവിടെ 2-3 വഴിക്ക്.
ഓ, അപ്പോൾ ഞാനിന്ന് അമ്മ വീട്ടിലാണ്. അപ്പോൾ ഇതാരാന്ന് കുറേ പേര് ചോദിച്ചു, പൊന്നുമ്മ അമ്മമ്മയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത് അമ്മയുടെ ചേച്ചിയാണ് പൊന്നുമ്മ. ഇത് അമ്മയുടെ അനിയത്തിയാണ് മേമ. അപ്പോൾ പൊന്നുമ്മനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയാം. വല്യമ്മയുടെ വിശേഷങ്ങൾ പറയാം. വല്യമ്മ എപ്പോൾ മുതലാണ് പണിക്ക് പോകാൻ തുടങ്ങിയതെന്നും കേട്ടോ. അപ്പോൾ വല്യമ്മയാണ്, അമ്മയുടെ ചേച്ചിയാണ്. ആ, പറയാ വല്യമ്മ.
10 വയസ്സിൽ പാടത്തിറങ്ങി. അന്ന് തൊട്ട് എല്ലാ പണികളും അറിഞ്ഞ് ചെയ്യുന്നുണ്ട്.
ആ.
ഇന്ന് വരെയും ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്.
എല്ലാ പണിയും അടിപൊളിയായി ചെയ്യുന്നുണ്ട്.
പിന്നെ പൊന്നുമ്മയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടാൻ അറിയില്ല അല്ലേ മേമേ? ഒരാളുടെ അടുത്ത് ദേഷ്യപ്പെടുകയില്ല. ആള് ഭയങ്കര പാവമാണ്. നമുക്കൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരില്ലേ? വല്യമ്മയ്ക്ക് ദേഷ്യമേ വരില്ല. ഇങ്ങനത്തെ ഒരാളിനെ എവിടെയും കാണാൻ കഴിയില്ല അല്ലേ? അത്രയും സ്നേഹനിധിയായ ഒരു അമ്മയാണ്.
എന്താ
അവരുടെ വലിയവരുടെയൊക്കെ സ്നേഹം കിട്ടാനൊക്കെ ഞങ്ങൾ ശരിക്കും ഭാഗ്യം ചെയ്യണം. പിന്നെന്താണ്, പിന്നെ അമ്മേനെ പഠിപ്പിച്ചത് പൊന്നുമ്മയാണ്.
എന്റെയൊക്കെ നോക്കിയത് ഞാനാ പഠിപ്പിച്ചത്.
ആ, ഏതെങ്കിലും ആ കാര്യം പറയും മേമേ.
9 വരെ, 9 വരെ.
ആ ആ, പറയും.
വേറെ പറയില്ല.
9 വരെ ഞാൻ പഠിപ്പിച്ചു.
പഠിപ്പിച്ചു.
10-ാം ക്ലാസ് ജയിച്ചപ്പോ പോണ്ടാ പറഞ്ഞു, ഞാൻ പോകാൻ പറഞ്ഞു.
ആ.
എന്തൊരു സാധനം കുട്ടികൾ ഇട്ടിട്ട് വന്നാ, ചേച്ചി അവരിതിട്ടിട്ട് വന്നു.
ആ.
പിറ്റേ ദിവസം ഞാൻ വാങ്ങി, അന്ന് തന്നെ വാങ്ങിക്കൊടുത്തു.
കൊടുക്കും.
ഒരാളും വാങ്ങിക്കൊടുത്തിട്ടില്ല, ഞാനാണ് എൻ്റെ കുട്ടിക്ക് വാങ്ങിക്കൊടുത്തത്.
ആ, അമ്മനെ പഠിപ്പിച്ചത്.
എന്ത് വേണമെങ്കിലും അവരിതിട്ടിട്ട് വന്നു. പിറ്റേ അന്ന് തന്നെ 4 മണി സ്കൂൾ വിട്ടത് പോകും, പോയി വാങ്ങിക്കൊടുക്കും.
ആ, കണ്ട പൊന്നുമ്മ.
അങ്ങനെ കൊടുത്തതാണ് അവൾക്ക്.
പൊന്നുമ്മ അമ്മനെ പഠിപ്പിച്ചത് പൊന്നുമ്മയാണ്.
എല്ലാത്തിനും അടിപൊളിയായി നോക്കിയതാണ് എൻ്റെ കുട്ടീനെ ഞാൻ തന്നെ.
പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് പണിക്ക് പോവാതിരിക്കുക, ഇരുത്തിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പണിക്ക് പോകാണ്ടിരിക്കാൻ പറയുമ്പോൾ എന്ത് ചെയ്യണ്?
പണിക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല, പറ്റില്ല.
ആ, പറ്റില്ല. അതാണ് കാര്യം. ഞാൻ പറഞ്ഞാലും പണിക്ക് പോകാതിരിക്കില്ല.
കൂടുതൽ അസുഖം കൂടും.
അസുഖം കൂടുന്ന് പറഞ്ഞിട്ടാണ് പണിക്ക് പോകാത്തത്.
ആ, അതാണ് ഇപ്പോഴും പോണു.
ആ.
ആ, ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇളക്കില്ല കയ്യും കാലും.
കയ്യും കാലും.
ആ, അപ്പം അങ്ങനെ രണ്ടുണ്ട് പോയി പണിയെടുക്കും. അത്ര തന്നെ, ഇന്ന് വരെയും പണിയെടുക്കും.
അമ്മ വീട് ഹോം ടൂറാണ് കേട്ടോ. നമ്മൾ കയറി വരുന്നപ്പോൾ തന്നെ ഇതാ ഞാനിതാ നമ്മുടെ പൊന്നുമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ തിണ്ണ. പൊന്നുമ്മ വരി, വിളിക്ക്, കാണിച്ചു കൊടുക്ക്, കയറി. ആ, ഇങ്ങനെ കയറി വരുന്നതും ഇതാ ഇവിടെ ഇതിനെന്താ വരും? ഈ ഇതിനെ ഇടനാഴിക,
അല്ല,
ഇത്
താഴ്വര.
താഴ്വാരം. ഇതാ
താഴ്വാരം അതാണ് ചുമ്മറം.
ഇടനാഴി. ആ, ഉമ്മറ.
ഇതില്ല, ഇതില്ല.
ആ, ഇത് ദൈവ റൂം.
ഇത് റൂം, എല്ലാ റൂമുകൾ, ഇതൊക്കെ റൂമ്, ദൈവ റൂമ്,
ആ, ഇത് ദൈവ റൂം. ഇതാ ഇത് ദൈവ റൂം. എല്ലാം ഇവിടെ പക്കയായിട്ട് എടുത്തു, അത്രയും ഭദ്രമായി സൂക്ഷിച്ചു വെക്കും. പിന്നെ ഇത് നെല്ലൊക്കെ വെക്കുന്ന കലവറ.
കലവറ,
കലവറ
അരിയൊക്കെ വെക്കുന്നത്.
വെക്കണത്.
ഇത് അടുക്കള, താഴ്വാരം, അടുക്കള
പിന്നെ നമ്മുടെ ഇതാ ആ അടുക്കള താഴ്വാരം. പിന്നെ അപ്പുറത്ത് ഡൈനിങ് ഹാളെന്ന് പറയാ, പക്ഷെ അവിടെയൊന്നും കഴിക്കുകയൊന്നുമില്ല അല്ലേ മേമേ?
വെക്കുന്നത്.
ആ, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അത് നേരത്തെ ഉണ്ടായിരുന്ന ഇവിടെയായിരുന്നു ആദ്യത്തെ വീട് കേട്ടോ. പട്ടപ്പഴ വീടായിരുന്നു. പിന്നെ നമ്മുടെ ഫേമസ് ആയ നമ്മുടെ അടുക്കള, കിച്ചൺ. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ അമ്മ വീട്. എല്ലാവിടെയും നല്ല സൂപ്പറാണ് കേട്ടോ, അടിച്ച് വൃത്തിയാക്കിയിട്ട്. പൊന്നുമ്മ ദാ വെറ്റില സഞ്ചിയിൽ നിന്ന് വെറ്റില എടുത്തിട്ടുണ്ട്. അപ്പോൾ വെറ്റില തിന്നാൻ വേണ്ടി പോവാണ്. പൊന്നുമ്മൻ്റെ ഹൈലൈറ്റാണ് ഈ വെറ്റില കഴിക്കൽ കേട്ടോ.
ഞാൻ വെറ്റില കഴിക്കും.
ആ, ഞങ്ങളും ഇതുപോലെ ചെറുപ്പത്തിൽ നിറയെ ഇതുപോലെ ആക്കിയിട്ടൊക്കെ റോജാ പാക്കൊക്കെ ഇട്ടിട്ട് കഴിക്കും.
ഞാൻ വെറ്റിലയൊക്കെ തിന്നും.
പൊന്നുമ്മയ്ക്ക് അടയ്ക്ക എങ്ങനെ എടുക്കും പൊന്നുമ്മ? അടയ്ക്ക കുത്തി വെച്ചിട്ടുണ്ടാ?
അടയ്ക്കൊക്കെ തിന്നും. ഇതെന്താ?
കുത്തി വെച്ചിട്ടുണ്ടാ?
ഓ, ഇതാ.
അതല്ല, കുത്തി
ഇത് അടയ്ക്കാൻ പല്ലില്ല, ചവയ്ക്കാൻ പറ്റാണ്ട് കുത്തി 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 പൊട്ടിച്ചിട്ടുണ്ട്, പൊടി പൊടിയായിട്ട്.
ആക്കിയിട്ടുണ്ട്. ആ, എന്നിട്ട് കഴിക്ക് നോക്കട്ടെ.
അപ്പൊ അതൊക്കെ കൂടി ഇക്കിക്ക് ഇങ്ങനെയാക്കും.
കഴിക്ക് കഴിക്ക്.
അതിന് ഞങ്ങൾ ഇങ്ങനെ തിന്നും. എന്നിട്ട് ഇതിൽ വെക്കും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും.
ആ, ആക്കിയിട്ട്.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ അമ്മ വീട്ടിലെ വീഡിയോ. അപ്പോൾ പൊന്നുമ്മനെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പൊന്നുമ്മനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയേണ്ടവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.